Guys, welcome back to Review Ranger. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന സിനിമ നോൺസെൻസ് മൂവിക്ക് ശേഷം MC Jithin സംവിധാനം ചെയ്ത് ഇന്ന് റിലീസ് ചെയ്ത സൂക്ഷ്മദർശിനിയെ കുറിച്ചാണ്. നമുക്കറിയാം, ഇപ്പം തന്നെ സിനിമയുടെ റിപ്പോർട്ട്സ് ഒരുവിധം സോഷ്യൽ മീഡിയയിലൊക്കെ സ്പ്രെഡായിട്ടുണ്ട്. മക്കളെ പറയാലോ, block buster loading, block buster. ഞാനിത് ബാംഗ്ലൂരിൽ വെച്ചിട്ടാണ് കണ്ടത്. നമുക്ക് എല്ലാവർക്കും ഈ സിനിമ തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ എന്ന് മാത്രം നമുക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാൻ പറ്റില്ല. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ക്യൂരിയോസിറ്റി ഈ സിനിമയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതായത് സാധാരണ സിനിമകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള, നമുക്കറിയാം ഇതിന്റെ പോസ്റ്റേഴ്സും ട്രെയിലേഴ്സൊക്കെ വന്നപ്പോൾ എന്തൊക്കെയോ ഒരു ഡിറ്റക്റ്റീവ്, ഒരു സസ്പെൻസ്, ഒരാളുടെ അന്വേഷണം, അങ്ങനത്തെയൊക്കെ ഒരു സംഭവമാണ്, കോമഡിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ പിടിച്ചുകൊണ്ടാണ് ഇത് പോകുന്നത് എന്നൊക്കെ നമുക്കൊരു ഹിന്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മളൊരു സിനിമ കാണുമ്പോൾ നമുക്കറിയാം ആദ്യം തൊട്ട് അവസാനം വരെ ഫുൾ ഓൺ ക്യൂരിയോസിറ്റി ആയിട്ട് ഇങ്ങനെ നിലനിർത്താൻ പറ്റില്ല. എവിടെയെങ്കിലും ഡിപ്പ് ഉണ്ടാവും, പിന്നെ അവസാന സസ്പെൻസിലൊക്കെ ആയിരിക്കും കയറുന്നത്. അങ്ങനെയൊക്കെയാണ് സാധാരണ ഉണ്ടാവുന്ന ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഈ സിനിമ ആദ്യം തൊട്ട് അവസാനം വരെ ഒറ്റ ഹൈയിലാണുള്ളത്. ഗ്രാഫ് അങ്ങ് മുകളിലോട്ടേക്ക് പോയി അങ്ങ് പോയിക്കൊണ്ടേ ഇരിക്കുക. പിന്നെ അവസാന ക്ലൈമാക്സിൻ്റെ സംഭവമൊന്നും പറയണ്ട. അതൊക്കെ എന്തായാലും ഓഡിയൻസ് ഈ ഇങ്ങനത്തെ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ രസിച്ച് കാണാൻ പറ്റുന്ന ആ ഒരു ക്യൂരിയോസിറ്റി കൂടി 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 വരിക എന്നല്ലാതെ ഒരിക്കലും കുറഞ്ഞു പോകുന്നില്ല. എസ്പെഷ്യലി ക്ലൈമാക്സ് ഭാഗങ്ങളും അതൊക്കെ വളരെ നന്നായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. വേറെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിലിപ്പം മിനിമം ഗ്യാരണ്ടി ഉള്ളൊരു നടനായിട്ട് അല്ലെങ്കിൽ ബേസിൽ അഭിനയിക്കുന്ന ഒരു സിനിമ വിശ്വസിച്ച് നമുക്ക് തിയേറ്ററിൽ പൈസ കൊടുത്ത് പോയിട്ട് കാണാം എന്നുള്ളൊരു നിലയായിട്ടുണ്ട്. നല്ല രീതിയിലുള്ള പെർഫോമൻസാണ് ബേസിൽ എല്ലാ സിനിമയിലും 99% സിനിമയിൽ പുള്ളി ചെയ്യുന്നത്. അതുപോലെ തന്നെ നസ്രിയയുടെ ഒരു 4 ഇയേഴ്സിന് ശേഷമുള്ള ഒരു കംബാക്ക്, അത് വളരെ നന്നായിട്ട് തന്നെ ക്യാരക്ടർ പിടിച്ചിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് ഈ സിനിമയിൽ ഇൻട്രോ സീൻ നസ്രിയയുടെ ഉണ്ട്, അപ്പം തന്നെ നസ്രിയയുടെ ഒരു ക്യാരക്ടർ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ബേസിലിൻ്റെ ക്യാരക്ടർ ഭയങ്കര എന്താ പറയുക, നിഗൂഢതകളൊക്കെ ഉള്ളതാണ്. അത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് ആ സംഭവം മനസ്സിലാവും. പക്ഷെ നസ്രിയ വളരെ മികച്ച രീതിയിൽ തന്നെ ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ക്യാരക്ടേഴ്സും സംഭവങ്ങളെല്ലാം കാണുമ്പോൾ മലയാളത്തിന് ഒരുപാട് നല്ല contributions Nazriya as an actress ചെയ്യാൻ കഴിയും. എനിക്ക് തോന്നുന്നു കരിയറിൽ തന്നെ ഇത്രയും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള റോള് മലയാളത്തിൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം പണ്ടൊക്കെ കുറേ റൊമാൻറ്റിക് ഇതായിട്ടുള്ള റോൾസും അങ്ങനത്തെ കോമഡി ചെറിയ ക്യൂട്ട്നെസ് ഒക്കെ ഉള്ള സംഭവങ്ങളൊക്കെ അല്ലേ നസ്രിയ കൂടുതൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് one of a kind of റോളാണ് നസ്രിയക്ക് കരിയറിൽ മലയാളത്തിൽ വെച്ചിട്ട് കിട്ടിയിട്ടുള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ MC MC എന്നാണ് ഈ ഡയറക്ടറിന്റെ പേര് എഴുതി കാണിച്ചിരിക്കുന്നത്. MC Jithin എന്നാണ് പേര്. അപ്പോൾ പുള്ളി നോൺസെൻസ് എന്ന് പറഞ്ഞൊരു സിനിമ ഒരുവിധം ഫെയിലായിട്ട് പോയിട്ടുള്ളൊരു സിനിമയാണ്. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു 4-6 വർഷത്തിന് ശേഷം മറ്റാണ് ഈ ഒരു സിനിമയായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ പുള്ളി ഈ malayalam സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരിക്കും എന്നുള്ള ഒരു കാര്യം കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ വന്നിരിക്കുന്നത്. കാരണം ഈ സിനിമ ചെയ്തിരിക്കുന്ന ആളെ കണ്ടാൽ നമുക്കറിയാം, പണിയറിയാം. കാരണം ഇത്രയും ക്യൂരിയോസിറ്റി നിലനിർത്തിക്കൊണ്ട് ആദ്യം തൊട്ട് അവസാനം വരെ ഒരു സിനിമ കൊണ്ടുപോകണമെങ്കിൽ ഭയങ്കര പണിയുണ്ട്. അത് നല്ല കഴിവുണ്ടെങ്കിലേ പറ്റൂ. അതുപോലെ തന്നെ ഇതിന്റെ റൈറ്റിങ്ങിലും ആ ഒരു സസ്പെൻസ് എലമെൻറ്റ് ഇങ്ങനെ വെച്ചിട്ട് അവസാനം വരെ ഒരു സ്ഥലത്തും ഒരു ലൂപ്പ് ഹോൾ ഇല്ലാണ്ട് ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ അതും പണിയുള്ള സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിലത്തെ കോമഡിയും കാര്യങ്ങളൊക്കെ ഒട്ടും ക്രിഞ്ചില്ലാതെ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നസ്രിയയുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്ന ഗേൾ ഗ്യാങ് ആയിട്ട് എല്ലാവരും നൈബേഴ്സായിട്ട് വന്ന ആൾക്കാരും എല്ലാവരും അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ ആക്ടർ മോശമായിട്ട് അത് അഭിനയിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും ഭയങ്കര നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. സിദ്ധാർത്ഥ ഭരതന്റെ ഒക്കെ സംഭവങ്ങളൊക്കെ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ അതൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ആക്ടേഴ്സിന്റെയും. പിന്നെ nazriya ബേസിൽ കോമ്പിനേഷനിൽ ഇനി ഒരുപാട് സിനിമകൾ ചിലപ്പം വരാനിരിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം ഇത് വളരെ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇവരുടെ ഒരു കോംബോ നല്ലൊരു ഫൺ എലമെൻ്റ് ഉള്ള ഒരു കോംബോ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഈ സിനിമ കണ്ടപ്പോൾ. അധികമൊന്നും പറയാനില്ല. കോമഡിയുടെ ഒരു എലമെൻറ്റ് പിടിച്ചുകൊണ്ട് പോയിട്ടുള്ള ഒരു ക്യൂരിയസ് ആയിട്ടുള്ള ഒരു സസ്പെൻസ് എലമെൻറ്റ് കീപ്പ് ചെയ്യുന്ന ഒരു വെൽ റിട്ടൺ വെൽ മെയ്ഡ് മൂവിയാണിത്. ഇത് തീർച്ചയായിട്ടും ടിക്കറ്റ് എടുത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ 95-99% ആൾക്കാർക്കും ഈ സിനിമ സാറ്റിസ്ഫാക്ഷൻ തരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ സിനിമ കാണണം എന്ന് തന്നെ ഞാൻ പറയുന്നത്. എന്തായാലും ആൾക്കാരെല്ലാവരും പോയിട്ട് ടിക്കറ്റ് എടുത്ത് കാണുക. എന്തായാലും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഡൗൺ ബിലോ. നിങ്ങൾക്ക് എന്താണ് സിനിമയെ കൊണ്ട് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഡൗൺ ബിലോ. ഇതുപോലെയുള്ള റിയൽ ആയിട്ടുള്ള റിവ്യൂസ് ആണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടും. Will come with another video next time. Until then, take care and bye bye.